ഹായ്, നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ ചാനലിലേക്ക്, അല്ല പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ urulakizhangu mezhukkupuratti പുതിയൊരു സ്റ്റൈലിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യം urulakizhangu എടുത്ത് നമ്മൾ ചിരണ്ടണം. സബോള വെള്ള സബോളയാണ് കേട്ടോ.
പോളണ്ട് സോള.
യാ, പോളണ്ട് സബോള, നല്ല സബോള കേട്ടോ. ഇച്ചിരി വിലക്കുറവുണ്ട് അതിന്. അപ്പം ഞങ്ങൾ ഇതും കൂടെ കുറച്ച് വാങ്ങിച്ചു.
ഇതെന്താ പ്രത്യേകത?
കറക്റ്റ് എനിക്കറിയാം വെള്ള കളറിലിരിക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ സബോള, സബോളി.
അത്
രണ്ട് പച്ചമുളക് എടുത്തിട്ട് വരുമോ? പച്ചമുളക് നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കാവേ. എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണം മതി. രണ്ട്, ആ ഒന്ന് മൂന്നെണ്ണം ഇരുന്നോട്ടെ. ഓക്കെ, എല്ലാം നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കാം. കുറച്ച് തൊലിയൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കഴുകി എടുത്താൽ മതി. നമുക്ക് ചെറുതായിട്ട് urulakizhangu അരിഞ്ഞെടുക്കാം കേട്ടോ മെഴുക്ക് പുരട്ടിക്ക്. ഇതിലോട്ടുള്ള സവോള, എന്താ പറയുക, ഇതേ വെളുത്തുള്ളി, അതുപോലെ ദേ നമ്മുടെ പച്ചമുളക് ഒടിച്ചിട്ട് കൊടുക്കാം. ഒരു ഇച്ചിരി കുരുമുളക്, ഇതാ ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഇച്ചിരി കറിവേപ്പില, കറിവേപ്പില വാടിപ്പോയി. ഓക്കെ, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇടിച്ചെടുക്കാം.
നമുക്ക് കറി വെക്കാൻ വേണ്ടി തുടങ്ങാം. അതിന് ചട്ടി നമ്മൾ അടുപ്പത്ത് വെക്കുക. ചട്ടിയിൽ വെക്കണോ അത് അതിനകത്ത് വെക്കണം, അല്ല അടി പിടിക്കും. ഓക്കെ, ചട്ടി നമുക്ക് മാറ്റാം. അല്ല ചട്ടി ഇരിക്കട്ടെ, നാടൻ കറിയല്ലേ. ജേപ്പന്റെ ചട്ടിയാണ് പ്രത്യേകം പറയണോന്ന്. ഇത് ജേപ്പന്റെ ചട്ടിയാണോ ഹരിയുടെ ചട്ടിയാണോ എന്നുള്ള പ്രശ്നമാണ്. നാട്ടിൽ അടി നടക്കും ഇതിന് വേണ്ടിയിട്ട്. ഇവിടെ ചട്ടി എന്തായാലും പൊളിയാണ്. ജേപ്പന്റെ ചട്ടിയായാലും ഹരിയുടെ ചട്ടി ചട്ടിയായാലും എന്തായാലും പൊളി ചട്ടിയാണ്. സോറി അല്ലയാ കേട്ടോ. ഈ ചട്ടിയിലെ എണ്ണ മാറ്റുക, അല്ല വെള്ളം മാറ്റുക. ഞാൻ വെള്ളം മാറ്റുന്ന ട്രിക്കാണ് ഈ കണ്ടിട്ടിരിക്കുന്നത്. നമ്മൾ ചീനച്ചട്ടി എടുക്കുക, ആ ചട്ടി അല്ല ചീനച്ചട്ട കൊടുക്കുക, ചട്ട കൊടുക്കുക, ഇങ്ങനെ ഇളക്കുക. അപ്പം വെള്ളം അവിടെയൊക്കെ പിടിച്ച് പോക്കോളും. നമുക്ക് ആവശ്യമുള്ള സക്കിലാട്ടിയ ശുദ്ധமான പാമോയിൽ ഒഴിക്കുക. കടുക് സർക്യൂട്ടിന് പോയെന്ന് തോന്നുന്നു. കാണത്തില്ല, ആവശ്യ സമയത്ത് കാണത്തില്ലല്ലോ. ആ പോയി പോയി പോയി, കടുക് പോയി. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
പോയി ഭയങ്കരമായിട്ട്.
ചട്ടിയായാലും അങ്ങനെ പോകുകയും. ഓക്കെ, ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന മസാലാസ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക്, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. സോറി, കടുകല്ല കേട്ടോ, കുരുമുളക്. ഞാൻ കടുകെന്നാ പറഞ്ഞത്. ആ ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തുമ്മുക. നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്ക് கொஞ்சം ഉപ്പ് ചേർത്തുക്കടാ.
ഇനി ആരും കമന്റ് കൊണ്ടുവന്നൊക്കെ ഞാൻ കൈ കൊണ്ടാ ഉപ്പിടുന്നതെന്ന്. ഇതൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ സ്പെഷ്യൽ കൈപ്പുണ്യമാണ്. ഇതിന് നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഹലോ ഗൈസ്, ഈ മഞ്ഞപ്പൊടി പാത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നുള്ളത് കമന്റ് ചെയ്യുക വീഡിയോ കണ്ടതിന് ശേഷം. ഓക്കെ, ഇത് എന്തിന്റെ പാത്രമാണെന്നുള്ളത്, ഒരു പാത്രമാണ്, ഇത് എന്തിന്റെ പാത്രമാണെന്നുള്ളത് കമന്റ് ചെയ്യുക. പേര് ഞാൻ കാണിക്കത്തില്ല. ഇനി നമുക്ക് നന്നായിട്ട് മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണം ഒന്ന് മാറട്ടെ. അതെ, ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഇളക്കിയാൽ മതി കേട്ടോ. ഓക്കെ, ഇത് മതി. നമ്മുടെ സാധനം മെയിൻ ഇൻഗ്രീഡിയന്റ് ഇൻഗ്രീഡിയൻ്റ് ആയ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് ആ നമ്മൾ ഉപ്പൊന്ന് നോക്കാം, ഉപ്പുണ്ടോന്ന്. അത് കൊള്ളാം, നല്ല കഥ. ഇച്ചിരി മതി കേട്ടോ. ചേർത്തിട്ടുണ്ട്, ഒരു ശകലം ഉപ്പിടെ കുറവുണ്ട്, അപ്പൊ ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉള്ള വെള്ളം ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി നോൺ സ്റ്റിക്ക് പാനിലൊക്കെ വെക്കുന്നെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇതിന് ചട്ടിയിലായാലും ഇച്ചിരി അടുക്കി പിടിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വെള്ളം ചേർക്കുന്നത്. ഓക്കെ, ചേർത്തിട്ട് നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അവിടെ നിന്ന് വേവട്ടെ, എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. ഓക്കെ, അടച്ചു വെച്ചേക്കുമായിരുന്നു. ഓക്കെ ഓക്കെ, നമ്മുടെ സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്യാം. ഇനി രണ്ട് സാധനങ്ങൾ ചേർക്കണം. ഇച്ചിരി പെരിഞ്ചീരകം പൊടിച്ചിട്ട് കേട്ടെ. ഇനി നമുക്ക് രണ്ട് സാധനം ചേർത്ത് എന്താ വെച്ചാൽ പെരിഞ്ചീരകം ചതച്ചതാണ് കേട്ടോ. അത് നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. പിന്നെ ദേ ഇത്തിരി കുരുമുളക് പൊടി ഉണ്ടോ, ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
യെസ്, ഇനി ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. ഓ, എന്തൊരു തുമ്മൽ. ഇച്ചിരി പാത്രത്തിൽ എടുക്കുക. എങ്ങനെയാണ് ടേസ്റ്റ്?
കൊള്ളത്തില്ല.
എന്നും വെക്കുന്ന അത്രയും ടേസ്റ്റ് ആയിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്.
എന്താണ് കുറവ്?
ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ട്,
മുളക് പൊടി.
മുളക് പൊടിയുടെ കുറവുണ്ട്. മുളക് പൊടി ഇല്ലായിരുന്നു, രണ്ട് കുറവുണ്ട്. പക്ഷെ കൊള്ളാം, നല്ലതായിട്ട്. ലക്ഷ്മണ, എങ്ങനെയുണ്ട്?
ഉം.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ടാറ്റാ, ബൈ, സീ you.